എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ നിമിഷം എന്റെ ശബ്ദം കേൾക്കുന്ന നീ ഒരുപക്ഷെ തളർന്നിരിക്കുകയാവാം, ജീവിതത്തിന്റെ ഭാരത്താൽ നടുങ്ങി നിൽക്കുകയാവാം. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. ജീവിതമെന്നത് ഒരു വലിയ പോരാട്ടമാണ്. സുരക്ഷിതമായ തീരങ്ങളിൽ വള്ളം കെട്ടിയിട്ട് കടലിലെ തിരമാലകളെ നോക്കി ഭയപ്പെടുന്നവനല്ല യഥാർത്ഥ നാവികൻ, മറിച്ച് ആഴക്കടലിലേക്ക് വള്ളമിറക്കുന്നവനാണ്. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെങ്കിൽ, അർത്ഥവത്തായ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ നീ വെല്ലുവിളികൾ സ്വീകരിക്കാൻ തയ്യാറാകണം. കാരണം വിശ്വാസമെന്നത് കാണാത്ത കാര്യങ്ങളിലുള്ള ഉറപ്പാണ്. അബ്രഹാം സ്വന്തം ദേശത്തെയും ബന്ധുക്കളെയും വിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്ന ദേശത്തേക്ക് യാത്രയായപ്പോൾ അവൻ എവിടേക്കാണ് പോകുന്നതെന്ന് അവനറിയില്ലായിരുന്നു. അതാണ് വെല്ലുവിളി, അതാണ് വിശ്വാസം. ഇന്നു പലരും നിന്നോട് പറയുന്നുണ്ടാകും, സൂക്ഷിക്കണം, വീഴരുത്, സുരക്ഷിതമായ ഒരു പാത തിരഞ്ഞെടുക്കൂ എന്ന്. എന്നാൽ ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ പറക്കാൻ ആഗ്രഹിക്കുമ്പോൾ വീഴുമെന്ന് ഭയന്നാൽ നിനക്കെങ്ങനെ ചിറകുകൾ വിരിക്കാൻ സാധിക്കും? എന്റെ ശിഷ്യനായ പത്രോസിനെ ഓർക്കുക. മറ്റ് ശിഷ്യന്മാർ എല്ലാവരും വള്ളത്തിനുള്ളിൽ സുരക്ഷിതരായിരുന്നപ്പോൾ അവൻ മാത്രമാണ് കാറ്റിനെയും തിരമാലകളെയും വകവെക്കാതെ വിശ്വാസത്തോടെ വെള്ളത്തിനു മീതെ കാലെടുത്തുവെച്ചത്. അവൻ മുങ്ങിപ്പോയി എന്നത് സത്യമാണ്. പക്ഷേ അവൻ വെള്ളത്തിന് മീതെ നടന്നു. വള്ളത്തിലിരുന്നവർ ആരും ആ അത്ഭുതം അനുഭവിച്ചില്ല. അതുകൊണ്ട് വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ഭയപ്പെടരുത്. നീ പരാജയപ്പെട്ടേക്കാം, ആളുകൾ നിന്നെ നോക്കി ചിരിച്ചേക്കാം, ഇവന് ഭ്രാന്താണ് എന്ന് പറഞ്ഞേക്കാം. പക്ഷേ ഓർക്കുക, ലോകം ഭ്രാന്തൻ എന്ന് വിളിച്ചവരാണ് പിന്നീട് ചരിത്രം സൃഷ്ടിച്ചത്. നോഹ പെട്ടകം പണിയുമ്പോൾ ആളുകൾ അവനെ പരിഹസിച്ചു. പക്ഷേ പ്രളയം വന്നപ്പോൾ അവനും കുടുംബവും മാത്രമാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ലോകത്തിന്റെ വാക്കുകൾ കേട്ട് നീ ചുരുങ്ങിപ്പോകരുത്. നിനക്കു വലിയ സ്വപ്നങ്ങളുണ്ടാകാം, പക്ഷേ ഓർക്കുക, പ്രവർത്തികളില്ലാത്ത വിശ്വാസം നിർജീവമാണ്. വെറുതെ സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കണം, ലക്ഷ്യങ്ങൾ വെക്കണം. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിന്റെ ലക്ഷ്യത്തിലേക്ക് ഒരു ചുവടെങ്കിലും വെക്കാൻ നിനക്ക് സാധിക്കണം. നീ വീഴും, തീർച്ചയായും നീ വീഴും. ഈ ലോകത്തിൽ നിനക്ക് കഷ്ടങ്ങളുണ്ടാകുമെന്ന് ഞാൻ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നീ വീഴുമ്പോൾ പുറകിലേക്ക് വീഴരുത്. പുറകിലേക്ക് വീണാൽ നീ എവിടെ തട്ടി വീണു എന്ന് മാത്രമേ നീ കാണൂ. നിരാശ മാത്രമേ അവിടെ ഉണ്ടാകൂ. എന്നാൽ നീ മുന്നോട്ട് വീഴുക. എന്താണ് ഈ മുന്നോട്ട് വീഴുക എന്നതുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നതെന്നറിയാമോ? നിന്റെ പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കുക. ഓരോ വീഴ്ചയും വിജയത്തിലേക്കുള്ള ഓരോ ചവിട്ടുപടിയായി മാറ്റുക. ദാവീദ് വലിയ പാപത്തിൽ വീണുപോയപ്പോൾ അവൻ അവിടെ കിടന്ന് നശിച്ചില്ല. അവൻ പശ്ചാത്താപത്തോടെ എന്റെ സന്നിധിയിലേക്ക് മുന്നോട്ട് വീണു. അങ്ങനെ അവൻ എന്റെ ഹൃദയപ്രകാരമുള്ളവനായി മാറി.
മുടിയനായ പുത്രൻ പന്നികളുടെ ഇടയിൽ കിടന്ന് നശിച്ചപ്പോൾ അവൻ അവിടെ കിടന്നില്ല. അവൻ എഴുന്നേറ്റ് പിതാവിന്റെ ഭവനത്തിലേക്ക് മുന്നോട്ട് നടന്നു. അതുകൊണ്ട് നീ ചെയ്ത തെറ്റുകളെയോർത്ത്, നിനക്ക് പറ്റിയ അബദ്ധങ്ങളെയോർത്ത് നീ അവിടെ തന്നെ ഇരിക്കരുത്. എഴുന്നേൽക്കുക. എന്റെ ശിഷ്യൻ പത്രോസിനെ ഓർക്കുക. ഗന്നേസറത്ത് തടാകത്തിൽ രാത്രി മുഴുവൻ അവൻ അധ്വാനിച്ചു. പലതവണ വല വീശി, പക്ഷേ ഒന്നും ലഭിച്ചില്ല. അവന്റെ വലകൾ ഒഴിഞ്ഞുകിടന്നു. അവൻ പരാജയപ്പെട്ടു എന്ന് കരുതി നിരാശനായി ഇരിക്കുകയായിരുന്നു. എന്നാൽ ആഴത്തിലേക്ക് നീക്കി വല ഇറക്കുവിൻ എന്ന എന്റെ വാക്കുകേട്ട് അവൻ ഒരിക്കൽ കൂടി ശ്രമിക്കാൻ തയ്യാറായി. അപ്പോൾ വല കീറുമാറോളം വലിയ മീൻകൂട്ടം അവന് ലഭിച്ചു. രാത്രി മുഴുവൻ ഉണ്ടായ പരാജയം ഒരൊറ്റ നിമിഷം കൊണ്ട് വിജയമായി മാറി. നിന്റെ പഴയ പരാജയങ്ങളെ ഓർത്ത് നീ ഭയപ്പെടരുത്. എന്റെ വാക്കിൽ വിശ്വസിച്ച് ഒരിക്കൽ കൂടി ശ്രമിക്കുക. വിജയം നിന്നെ കാത്തിരിക്കുന്നു. ഇനി ഞാൻ നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കട്ടെ. നിന്റെ മരണശയ്യയിൽ നീ കിടക്കുന്ന സമയം ഒന്നാലോചിച്ചു നോക്കൂ. ആ സമയത്ത് നിന്റെ കിടക്കയ്ക്ക് ചുറ്റും കുറേ ആത്മാക്കൾ നിൽക്കുന്നു. ആരൊക്കെയാണവരെന്നറിയാമോ? നീ ജീവിച്ചിരുന്നപ്പോൾ നിനക്കുണ്ടായിരുന്നു. എന്നാൽ നീ ഉപയോഗിക്കാതിരുന്ന നിന്റെ കഴിവുകൾ, നീ നടപ്പിലാക്കാതിരുന്ന നിന്റെ ആശയങ്ങൾ, നീ പാടാതെ പോയ പാട്ടുകൾ, നീ എഴുതാതെ പോയ വരികൾ, അവരെല്ലാം നിന്നെ നോക്കി സങ്കടത്തോടെ ദേഷ്യത്തോടെ ചോദിക്കും, ഞങ്ങൾ നിന്റെ ഉള്ളിലുണ്ടായിരുന്നു, നിനക്ക് ഞങ്ങളെ ലോകത്തിന് നൽകാമായിരുന്നു. പക്ഷേ നീ ഭയം കാരണം ഞങ്ങളെ പുറത്തെടുത്തില്ല. ഇപ്പോൾ ഞങ്ങളും നിന്നോടൊപ്പം മണ്ണിലേക്ക് പോകേണ്ടി വരികയാണല്ലോ എന്ന്. എന്റെ കുഞ്ഞെ, അങ്ങനെയൊരവസ്ഥ നിനക്കുണ്ടാകരുത്. നിനക്കുള്ളതെല്ലാം നീ ഈ ലോകത്തിന് നൽകണം. ഞാൻ നിനക്ക് തന്ന തകുതന്ന താലന്തുകൾ മണ്ണിൽ കുഴിച്ചിടാനുള്ളതല്ല, അത് വർദ്ധിപ്പിക്കാനുള്ളതാണ്. പാടാൻ കഴിയുന്നവൻ പാടട്ടെ, എഴുതാൻ കഴിയുന്നവൻ എഴുതട്ടെ, സഹായിക്കാൻ കഴിയുന്നവൻ സഹായിക്കട്ടെ. ഈ ലോകം നിന്റെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. ആഫ്രിക്കയിലോ തെരുവുകളിലോ നിന്റെ അയൽപ്പക്കത്തോ വിശക്കുന്നവരുണ്ട്, വേദനിക്കുന്നവരുണ്ട്. ഞാൻ വന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകർക്കു വേണ്ടി എന്റെ ജീവൻ മറുവിലയായി നൽകാനുമാണ്, നിങ്കാനുമാണ്. നിന്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ഗുണമുണ്ടായി എന്നതാണ് സ്വർഗം നോക്കുന്നത്. നിന്റെ ഡിഗ്രികളോ നിന്റെ ബാങ്ക് ബാലൻസോ അല്ല, നീ എത്ര പേരുടെ കണ്ണുനീർ തുടച്ചു എന്നതാണ് പ്രധാനം. അതുകൊണ്ട് സ്വാർത്ഥനായി ജീവിക്കാതെ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ചിലപ്പോൾ നിന്റെ ജീവിതം ഒരു നേർരേഖ ആയിരിക്കില്ല, വളവുകളും തിരിവുകളുമുണ്ടാകും. ഞാൻ ഇസ്രായേൽ മക്കളെ കാനാൻ ദേശത്തേക്ക് നയിച്ചത് നേരായ വഴിയിലൂടെ ആയിരുന്നില്ല, മരുഭൂമിയിലൂടെ ചുറ്റിക്കറക്കിയാണ്. എന്തിനാണെന്നറിയാമോ? അവരെ ബലപ്പെടുത്താൻ, അവരെ പഠിപ്പിക്കാൻ. നിന്റെ ജീവിതത്തിലെ കാലതാമസങ്ങൾ എന്റെ നിഷേധങ്ങളല്ല. ചിലപ്പോൾ ഞാൻ നിന്നെ കാത്തിരുത്തുന്നത് നിന്നെ ഒന്ന് ഒരുക്കിയെടുക്കാൻ വേണ്ടിയാണ്. സ്വർണം തീയിൽ ഉരുകുമ്പോഴാണ് അതിന് തിളക്കം കൂടുന്നത്.
മുന്തിരിവള്ളി വെട്ടിയൊടുക്കുമ്പോഴാണ് അത് കൂടുതൽ ഫലം കായ്ക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം കൂടി നീ ഓർക്കണം. എന്റെ കൈകളിലെ കളിമണ്ണാണ് നീ. കുശവൻ മനോഹരമായ ഒരു പാത്രമുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നീ കണ്ടിട്ടുണ്ടോ? അവൻ കളിമണ്ണിനെ ചക്രത്തിൽ വെച്ച് കറക്കും, അതിനെ അമർത്തും, രൂപം മാറ്റും. ആ കളിമണ്ണിന് വേദനിക്കുന്നുണ്ടാകാം, തല കറങ്ങുന്നുണ്ടാകാം. എന്തിനാണ് എന്നെ ഇങ്ങനെ ഞെരുക്കുന്നത് എന്ന് അത് ചോദിക്കുന്നുണ്ടാകാം. പക്ഷേ കുശവന്റെ മനസ്സിൽ അതിമനോഹരമായ ഒരു രൂപമുണ്ട്. നിന്റെ ജീവിതത്തിലും വലിയ സമ്മർദ്ദങ്ങളുണ്ടാകുമ്പോൾ, എല്ലാം കൈവിട്ടുപോകുന്നു എന്ന് തോന്നുമ്പോൾ ഓർക്കുക, നീ എന്റെ ചക്രത്തിലാണ്. ഞാൻ നിന്നെ പണിയുകയാണ്. നിന്നെ ഉടച്ചുവാർക്കുന്നത് നിന്നെ നശിപ്പിക്കാനല്ല, നിന്നെ ഒരു രാജകീയ പാത്രമാക്കി മാറ്റാനാണ്. പാതി വഴിയിൽ നീ ചക്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോകരുത്. വേദനകൾക്കപ്പുറം വലിയൊരു സൗന്ദര്യമുണ്ട്. ഓർക്കുക, എന്റെ സ്നേഹിതനായ ലാസർ മരിച്ചപ്പോൾ ഞാൻ ഉടനെ പോയില്ല. 2 ദിവസം കൂടി അവിടെ തന്നെ പാർത്തു. മാർത്തയും മരിയയും കരഞ്ഞു. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു എന്ന് അവർ പറഞ്ഞു. അവർക്ക് എന്റെ സമയം മനസ്സിലായില്ല. നിന്റെ ജീവിതത്തിലും ചിലപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇനി ഒരു പ്രതീക്ഷയുമില്ല എന്ന് തോന്നുന്ന നിമിഷങ്ങളിലായിരിക്കും ഞാൻ ഇടപെടുന്നത്. മരിച്ചതിനെ ഉയിർപ്പിക്കുന്നവനാണ് ഞാൻ. മണ്ണടിഞ്ഞുപോയ നിന്റെ സ്വപ്നങ്ങളെ, മരിച്ചുപോയ നിന്റെ പ്രതീക്ഷകളെ ഉയിർപ്പിക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് എന്റെ സമയത്തിനായി കാത്തിരിക്കുക, തിടുക്കപ്പെടരുത്. ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് ഞാൻ നൽകുന്നത് ഏറ്റവും മികച്ചതായിരിക്കും. ധൈര്യമായിരിക്കുക. എന്നിൽ വിശ്വസിക്കുന്നവന് അസാധ്യമായി ഒന്നുമില്ല. കടുകുമണിയോളം വിശ്വാസം മതി. ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് നീങ്ങിപ്പോകും. വലിയ വിശ്വാസമല്ല, ഉള്ള വിശ്വാസം സത്യസന്ധമായിരിക്കണം. നിന്റെ ഭൂതകാലം എത്ര മോശമായിക്കൊള്ളട്ടെ, നിന്റെ പാപങ്ങൾ എത്ര വലുതായിക്കൊള്ളട്ടെ, അതുകൊണ്ട് ഇപ്പോൾ നീ അനുഭവിക്കുന്ന വേദനകൾ നിന്നെ തകർക്കാനല്ല, നിന്നെ പണിയാനാണ് എന്ന് തിരിച്ചറിയുക. കാൽവരി കുരിശിൽ ഞാൻ കിടന്നപ്പോൾ, എന്റെ കൈകാലുകൾ ആണിക്കപ്പെട്ടപ്പോൾ, എന്റെ പിതാവ് പോലും എന്നെ ഉപേക്ഷിച്ചു എന്ന് തോന്നിയ ആ നിമിഷം, ലോകം കരുതിയത് ഞാൻ തോറ്റു എന്നാണ്. സാത്താൻ കരുതിയത് അവൻ ജയിച്ചു എന്നാണ്. പക്ഷേ ആ മരണം ഒരു അവസാനമായിരുന്നില്ല. അത് മാനവരാശിയുടെ രക്ഷയ്ക്കുള്ള തുടക്കമായിരുന്നു. മൂന്നാം നാളിലെ ഉയർത്തെഴുന്നേൽപ്പ് ഇല്ലായിരുന്നെങ്കിൽ ആ വെള്ളിയാഴ്ചയ്ക്ക് അർത്ഥമില്ലായിരുന്നു. നിന്റെ ജീവിതത്തിലും വെള്ളിയാഴ്ചകളുണ്ടാകും, ഇരുട്ടു നിറഞ്ഞ ദിനങ്ങളുണ്ടാകും. പക്ഷേ ഓർക്കുക, ഞായറാഴ്ച വരുന്നുണ്ട്. ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രഭാതം വരുന്നുണ്ട്. ഞാൻ നിന്നോട് പറയുന്നു, നീ ഈ ലോകത്തിൽ വെളിച്ചമാണ്. മലമുകളിൽ വെച്ച വിളക്കിനെ ആർക്കും മറച്ചുവെക്കാൻ കഴിയില്ല. നിന്റെ ഉള്ളിലെ വെളിച്ചത്തെ നീ തന്നെ ഊതിക്കെടുക്കരുത്. ധൈര്യമായിരിക്കുക. എന്നിൽ വിശ്വസിക്കുന്നവന് അസാധ്യമായി ഒന്നുമില്ല. നിന്റെ ഭൂതകാലം എത്ര മോശമായിക്കൊള്ളട്ടെ, നിന്റെ പാപങ്ങൾ എത്ര വലുതായിക്കൊള്ളട്ടെ, എന്റെ രക്തത്തിന് അതിനെ കഴുകിക്കളയാൻ ശക്തിയുണ്ട്.
നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. നിന്റെ തലയിലെ മുടിയിഴകൾ പോലും ഞാൻ എണ്ണിയിരിക്കുന്നു. അത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഭയപ്പെടേണ്ട, നാളെയെക്കുറിച്ച് ആകുലപ്പെടേണ്ട. നാളത്തെ ദിവസം അതിനായി തന്നെ ആകുലപ്പെടുമല്ലോ. ഇന്നത്തെ ദിവസം നിനക്ക് ചെയ്യാനുള്ളത് വിശ്വസ്തതയോടെ ചെയ്യുക. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നാൽ വലിയ കാര്യങ്ങളിൽ ഞാൻ നിന്നെ അധികാരിയാക്കും. നടക്കുക, വിശ്വാസത്തോടെ നടക്കുക. നീ ഒറ്റക്കല്ല. നിന്റെ നിഴലായി, നിന്റെ കാവലായി ഞാൻ കൂടെയുണ്ട്. വീഴുമെന്ന് ഭയന്ന് മാറി നിൽക്കാതെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. വീണാൽ എന്റെ നെഞ്ചിലേക്ക് മുന്നോട്ട് വീഴുക. ഞാൻ നിന്നെ താങ്ങും, ഞാൻ നിന്നെ ഉയർത്തും. സമാധാനം നിങ്ങളോടുകൂടെ.